സ്വർഗസ്ഥനായ പിതാവേ എന്ന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ നാലാമത്തെ ഭാഗത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുകയാണ്. മറ്റ് മൂന്ന് ഭാഗങ്ങളും ഇതിനു മുമ്പ് ഒന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചായിരുന്നു. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. നാലാമത്തെ ഭാഗം, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഈശോ നമ്മെ പഠിപ്പിച്ചു. ലോകത്തിൽ ഇന്ന് ജീവിക്കുന്ന എഴുന്നൂറ്റി അമ്പത് കോടി ജനത്തിനും ഇക്കാലമൊക്കെയും ജീവിച്ച കോടാനുകോടി എല്ലാ മനുഷ്യർക്കും സകല ജീവജാലങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും ചെറിയ കോശമുള്ള അണുക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും ആഹാരവും ദഹനവും ആരോഗ്യവും ജീവനും സൗജന്യമായി കൊടുക്കുന്നവനാണ് സ്വർഗസ്ഥനായ പിതാവ്. അതിനാൽ ഇവയെല്ലാം ജീവിക്കുന്നതും ഭക്ഷിക്കുന്നതും ആരോഗ്യത്തോടെ പുലരുന്നതും നമ്മുടെ പ്രാർത്ഥന കൊണ്ടാകണമെന്ന് വിചാരിക്കണ്ട. നമ്മളിലും ദൈവം ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞ് സ്തുതിച്ച് എല്ലാറ്റിലും ഉപരി കേവലം ഈ ലോക ജീവിതത്തിനപ്പുറമുള്ള നിത്യജീവന് ഒരുങ്ങാൻ ദൈവവചനമാകുന്ന അപ്പം നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. മത്തായിയുടെ സുവിശേഷം നാല് നാല്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. അത് ഈശോയുടെ വചനങ്ങളാണ്. ഈശോയെ പരീക്ഷിക്കാൻ സാത്താൻ കടന്നു ചെന്നു. നാൽപ്പത് ദിവസത്തെ ഉപവാസം, രാത്രിയും പകലും ഭക്ഷണം കഴിക്കാതെ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുക എന്നുള്ള പ്രലോഭനം കൊടുത്തുകൊണ്ട് സാത്താൻ ഈശോയുടെ പക്കൽ ചെന്നു. ഈശോ പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. അപ്പോൾ നിത്യജീവന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി കോടാനുകോടി കൊല്ലങ്ങൾ കഴിഞ്ഞാലും അവസാനിക്കാത്ത സ്വർഗ സൗഭാഗ്യത്തിന് വേണ്ടി നമ്മൾ ജീവിക്കണം.
നമ്മൾ അനേകം പേരെ അതിനുവേണ്ടി ഒരുക്കണം. ഇതാണ് ക്രിസ്തീയ വിശ്വാസികളോട് നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവ് പ്രബോധിപ്പിക്കുക. ഹാലേലുയ, ഹാലേലുയ. വചനത്തിനു വേണ്ടി ദാഹിക്കണം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. ഇളം കുഞ്ഞുങ്ങൾ അമ്മയുടെ മുലപ്പാലിനു വേണ്ടി കരയുന്നത് പോലെ ദൈവവചനത്തിനു വേണ്ടി കരയണം, അല്ലെങ്കിൽ ദാഹിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേട്ട് ഒരു കോടിയിൽ പരം ആൾക്ക് ജനം താമസിച്ച് ധ്യാനിച്ച ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഒരു കോടിയിൽ പരം പേര് പത്ത് ഏഴ് ഭാഷയിൽ താമസിച്ച് ധ്യാനിച്ച അഞ്ച് ദിവസത്തെ ധ്യാനം കൂടിയ ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമുക്ക് വചനം ഏറ്റവും അത്യാവശ്യമായി നമ്മൾ വചനമാകുന്ന അപ്പം ഭക്ഷിക്കണം. വചനം കേൾക്കുമ്പോൾ ദുഃഖം, നിരാശ, ആകുലത, ഉത്കണ്ഠ, കുറ്റബോധം, ഭയം, ആത്മഹത്യാചിന്ത ഇവയെല്ലാം മനുഷ്യരിൽ നിന്ന് വിട്ടുപോകും. നെഗറ്റീവ് ചിന്തകൾ. വചനത്തിന് വേണ്ടി ദാഹിക്കുന്നവർക്ക് ബൈബിൾ തുറക്കുമ്പോഴും അതുപോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ വായിക്കുമ്പോഴും പ്രധാനപ്പെട്ട ആത്മീയ നവോത്ഥാനം വരുത്തുന്ന, ആത്മീയ ഉത്കർഷം വരുത്തുന്ന, രോഗസൗഖ്യം നൽകുന്ന വചനങ്ങൾ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരും, കാണിച്ചു തരും. ആ വചനങ്ങൾ നമ്മൾ കുറിച്ചെടുത്ത് ഡയറിയിൽ എഴുതി സൂക്ഷിച്ചോ അത് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചേറ്റു പറയുമ്പോൾ നമ്മുടെ നമ്മുടെ തല, നമ്മുടെ മനസ്സ് വചനാഭിഷേകം പ്രാപിക്കും. നമ്മുടെ തലയിൽ, മനസ്സിൽ വചനം നിറയണം. ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് നിറയണം. വചനത്തിന് വേണ്ടി ദാഹിക്കുക, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുക, ഇത് ദൈവത്തിൻ്റെ അഭീഷ്ടമാണ്. ഹാലേലുയ്യ. നമ്മുടെ മനസ്സിൽ ദൈവവചനം ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴെല്ലാം നിരാശയുടെ, ദുഃഖത്തിൻ്റെ വചനം ശത്രുവായ പിശാച് കുത്തിവെക്കും. അങ്ങനെ ഒരു കൊല്ലം എട്ട് ലക്ഷത്തോളം പേരെ ഓരോ കൊല്ലവും ആത്മഹത്യയിലേക്ക് സാത്താൻ നയിക്കുന്നുണ്ട്. ആ ആത്മഹത്യക്ക് കാരണമായ പിശാച് ഇനിയും മറ്റൊരാളിലേക്ക് കയറാനിടയാവുകയും ചെയ്യും. എങ്ങനെയുള്ള വ്യക്തിത്വത്തിലേക്കാണ് ഈ നുഴഞ്ഞുകയറ്റം നടക്കുന്നത്? ദൈവവചനം പഠിക്കാത്ത, ഏറ്റുപറയാത്ത, ദൈവവചനം മറന്നു കഴിയുന്നവരിലേക്ക് പൈശാചിക പീഡ, നെഗറ്റീവ് ചിന്തകളുടെ പൈശാചിക പീഡ കുത്തിവെക്കും.
മദ്യപാനം, മയക്കുമരുന്ന്, പോർണോഗ്രഫി, മൊബൈൽ അഡിക്ഷൻ തുടങ്ങിയവയ്ക്ക് തുടങ്ങിയവയിലേക്ക് സാത്താൻ ഇവരെ നയിക്കും. അതുണ്ടാകാതിരിക്കാൻ നമ്മൾ ഇപ്പോൾ താമസിച്ചുള്ള ധ്യാനങ്ങൾ, പകൽ മുഴുവൻ അല്ലെങ്കിൽ വൈകുന്നേര കൺവെൻഷനുകൾ, ഇവയിലെല്ലാം പങ്കുചേർന്ന് വചനം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും സൗഖ്യം കൊണ്ടും നമ്മൾ നിറയണം. നമ്മൾ അപ്പോൾ അനേകായിരങ്ങൾക്ക് ഒരു അനുഗ്രഹമായി മാറും. നമ്മൾ വഴി അനേകായിരങ്ങളും അനേക ലക്ഷങ്ങളും വചനാഭിഷേകവും പരിശുദ്ധാത്മാഭിഷേകവും സൗഖ്യാഭിഷേകവും പ്രാപിക്കും. ഇതൊരു ദൈവവിളിയാണ്, ഓരോ ക്രിസ്ത്യാനിക്കുമുള്ള ദൈവവിളി. ഈ ദൈവവിളി എന്നെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്, ഇനി വരികയും ചെയ്യും. നമ്മളെ ദൈവം വിളിക്കും. ആ വിളിക്ക് നമ്മൾ പ്രത്യുത്തരം നൽകണം. അങ്ങനെ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന യേശുവിൻ്റെ സാക്ഷികളും പ്രേക്ഷിതരും ആയി നമ്മൾ മാറും. നമ്മൾ ഈ തലമുറയ്ക്കും ലോകത്തിനും ഒരനുഗ്രഹമായി മാറും. അതിനാൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ നാലാം ഭാഗം നമുക്ക് ഗൗരവമായി ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം, ദൈവവചനത്തിന് വേണ്ടി ദാഹിക്കാം. എല്ലാവരെയും വചനം പഠിക്കാനുള്ള ഗ്രഹണശക്തി എന്ന ഗിഫ്റ്റ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ദാനം നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതേ അനുഗ്രഹം അനേകായിരങ്ങൾക്ക് ലഭിക്കാൻ നമുക്ക് അവസരം, അനേകായിരങ്ങൾക്ക് അനേക ലക്ഷങ്ങൾക്ക് ലഭിക്കാൻ അവസരം കിട്ടുമ്പോഴെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വ്യക്തിബന്ധങ്ങൾക്കും കുടുംബ ബന്ധങ്ങൾക്കും കുടുംബ തകർച്ചകൾക്കും ഉത്തരവും പ്രതിവിധിയും ആശ്വാസവും നൽകി നല്ലവനായ ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. ഈ അവസരത്തിൽ തന്നെ ചിലർക്കൊക്കെ ശാരീരിക രോഗശാന്തി അനുഭവപ്പെടുന്നുണ്ട്. തിരിച്ചറിയുമ്പോൾ മറ്റുള്ളവരോട് പറയുന്നത് നല്ലതാണ്, അവർക്കും ഇത് ഉത്തേജനമാണ്. Hallelujah, hallelujah. ഒരു ഹൈന്ദവ വിശ്വാസിയുടെ സാക്ഷ്യം കേൾക്കുവാൻ ഇടവന്നു. അദ്ദേഹം ഡൽഹിയിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. ധ്യാനത്തിൽ കൂടുക എന്നുള്ള ചിന്ത പോലും ഇല്ലാത്തയാളാണ്. തൊണ്ണൂറ് ശതമാനം ലിവർ തകർന്ന അവസ്ഥയിൽ തൃശ്ശൂർ ചികിത്സിക്കാൻ പോയിട്ട് തിരിച്ച് എറണാകുളത്തിന് പോകുമ്പോൾ ഡിവൈൻ എവിടെയാണെന്ന് ഒരു പ്രായം ചെന്ന മനുഷ്യൻ ഇയാളോട് നിന്ന് ചോദിച്ചു. എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവിടെ രോഗശാന്തികൾ നടക്കുന്നുണ്ട് എന്ന വൃദ്ധൻ മറുപടി പറഞ്ഞു. ഇയാൾ അദ്ദേഹം പറഞ്ഞു അത്രേ, അതിന് ആശുപത്രികളിലില്ലേ, പിന്നെ എന്തിനാ ഡിവൈനിലേക്ക് പോകുന്നത്? ഉടനെ തന്നെ ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, താങ്കൾ ആശുപത്രിയിലൊക്കെ പോയിട്ടില്ലേ, എന്നിട്ട് സൗഖ്യം കിട്ടിയിട്ടുണ്ടോ? ഇത്രയും പറഞ്ഞ് അയാൾ വേറൊരാളോട് ചോദിച്ചു. ഡിവൈൻ്റെ മുമ്പിലിറങ്ങി. അദ്ദേഹം എറണാകുളത്ത് ചെന്നപ്പോൾ ഈ കാര്യം ഓർമ്മയിലേക്ക് വന്നു, ഡിവൈനിലേക്കൊന്ന് പോകണം. എന്താണ് ഡിവൈൻ എന്നറിയത്തില്ല. വേറെ പലരോടും ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു ധ്യാനകേന്ദ്രമുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർ വിവിധ ഭാഷകളിൽ ധ്യാനിക്കുന്നുണ്ട്. അദ്ദേഹം ആ ലക്ഷ്യത്തിലേക്ക്, ഡിവൈനിലേക്ക് വന്നു. വന്ന ദിവസം ഒരു തിങ്കളാഴ്ച വൈകുന്നേരമാണ്. എങ്കിലും അദ്ദേഹം സ്റ്റേജിൻ്റെ അടുത്തിരിക്കുമ്പോൾ അനേകം പേര് സാക്ഷ്യം പറയുന്നത് കേട്ടു അത്രേ. അദ്ദേഹത്തിൻ്റെ വർഷങ്ങളായിട്ട് വലത് കൈ അപകടത്തിൽ സ്റ്റീൽ റോഡ് ഇട്ടിരിക്കുകയാണ്. ആ കൈ പൊക്കണമെങ്കിൽ ഇടത് കൈ കൊണ്ട് പൊക്കണം, സഹായിക്കണം. അന്ന് വൈകുന്നേരം ആദ്യത്തെ ദിവസം തന്നെ ഇടത് കൈയുടെ സഹായം കൂടാതെ വലത് കൈ പൊക്കാനുള്ള അനുഗ്രഹം കിട്ടി. അതിനുശേഷം ആ ധ്യാനത്തിലെല്ലാം സംബന്ധിച്ചു. അവസാനത്തെ കൈവെപ്പ് ശുശ്രൂഷയുടെ സമയത്ത് കറണ്ടടിക്കുന്നത് പോലൊരു അനു അഭിഷേകമുണ്ടായി. അയാൾക്ക് സൗഖ്യം കിട്ടിയ അയാൾ അയാൾ തിരിച്ചറിഞ്ഞു. പിറ്റേ ദിവസം തൃശ്ശൂർ പോയി നേരത്തെ കണ്ട ഡോക്ടറെ കണ്ടു. അദ്ദേഹം അതിശയിച്ചെങ്കിലും അദ്ദേഹം പറഞ്ഞു, വേറെ എവിടെയെങ്കിലും പോയി ചെക്കപ്പ് ചെയ്യണം. ഡൽഹിയിലെ ഡോക്ടറെ വിളിച്ചു. അവിടെയായിരുന്നു അദ്ദേഹം ജീവിച്ച മദ്യപാനിയായി മാറിയത്. വർഷങ്ങൾ മദ്യപാനം വഴി ലിവർ തകർത്ത ആളാണ്. മദ്യപാനം വഴി ഭാര്യയും മകളും അകന്ന് ജീവിക്കാൻ തുടങ്ങിയ ആളാണ്. ആ മനുഷ്യൻ വീണ്ടും പല ആശുപത്രിയിൽ പോകണ പോകാൻ ഡോക്ടേഴ്സ് പറഞ്ഞു. നാലഞ്ച് ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്തു. അയാൾക്ക് ലിവർ ക്യാൻസർ, ലിവർ സിറോസിസ് ഇല്ല, പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയത് ഒരു പ്രസിദ്ധീകരണത്തിൽ ഞാൻ വായിച്ചു. ഞാൻ ഇന്നലെ വായിച്ചു. ഇപ്പോൾ ആ സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ പറയുന്നു. എന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം നിങ്ങൾ നേരിട്ട് കേൾക്കും. ഹല്ലേലൂയ. വചനത്തിന് ശാരീരിക രോഗശാന്തിയും ആന്തരിക സൗഖ്യവും പരിശുദ്ധാത്മാഭിഷേകവും നൽകുവാൻ കഴിവുണ്ടെന്ന് നമ്മൾ ധരിക്കണം. യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. ശരീരത്തിനും മനസ്സിനും മുറിവേറ്റ ഓർമ്മകൾക്കും സൗഖ്യം നൽകുന്നു. ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, സമൃദ്ധമായ ദൈവാനുഗ്രഹവുമായി നമ്മളെ അനുഗ്രഹിക്കാൻ ദൈവം നമ്മളെ എല്ലാവരെയും വിളിക്കുന്നു. താമസിച്ചുള്ള ധ്യാനം, Convention, മറ്റ് വചന പ്രഘോഷണ ശുശ്രൂഷകളിൽ പങ്കുചേർന്നു മറ്റുള്ളവരെ അതിലേക്ക് ക്ഷണിച്ചും ഈ ദൈവ ശുശ്രൂഷയിൽ പങ്കുചേരുക. നല്ലവനായ ദൈവം വാരിക്കോരിയുള്ള സമൃദ്ധമായ അനുഗ്രഹത്തിൻ്റെ ഒരു അഭിഷേക കാലഘട്ടം നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.